കഴുത്തിൽ പൈപ്പ് കുടുങ്ങിയ മരപ്പട്ടിയെ ആറ്റിങ്ങൽ ഫയർഫോഴ്സിന്റെ സഹായത്തോടെ രക്ഷപ്പെടുത്തി. വർക്കലയിൽ താമസിക്കുന്ന ആറ്റിങ്ങൽ സ്കൂളിലെ അധ്യാപകനായ രാജേഷിന്റെ വീട്ടിലെ ടെറസിലാണ് മരപ്പട്ടിയുടെ കഴുത്തിൽ പൈപ്പ് കുടുങ്ങി മൂന്ന് ദിവസം അവശ നിലയിൽ കിടന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് മരപ്പട്ടിയെ കഴുത്തിൽ പൈപ്പ് കുടുങ്ങിയ നിലയിൽ വീട്ടുകാർ കാണുന്നത്. പാലോട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശാനുസരണം ആദ്യം വർക്കല ഫയർഫോഴ്സിൽ എത്തിച്ചെങ്കിലും പൈപ്പ് കട്ട് ചെയ്ത് മാറ്റുവാൻ സാധിക്കാതെ വരികയും തുടർന്ന് ആറ്റിങ്ങൽ ഫയർഫോഴ്സുകാരുടെ സഹായത്തോടെ അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിന് ഒടുവിൽ പൈപ്പ് മുറിച്ചു മാറ്റുകയും ചെയ്തു. പരിക്കുകൾ ഒന്നും തന്നെ ഇല്ലാതെ മരപ്പട്ടിയെ സുരക്ഷിതമായി തുറന്നുവിടുകയും ചെയ്തു.
ഇതാ.
അതിലുണ്ടാകുമോ ആയിക്കോ.
പാമ്പ് പിടിക്കാൻ ലൈസൻസ് എനിക്കുണ്ട് കേട്ടോ രാജേഷേ. പാമ്പ് പിടിക്കാൻ ലൈസൻസ് എനിക്കുണ്ട്. എന്നെ അവന്റെ ചൂട്ട വരണല്ലേ, നീ പിടിക്കാൻ നിൽക്കണ്ട. ഇനി
ആവശ്യമില്ലാത്ത സമയത്ത് ഓണാക്കണ്ട.
അതിൽ അവർ സർട്ടിഫിക്കറ്റ് അയച്ചിരുന്നു, ഇതുവരെ തന്നില്ലല്ലേ?
കിട്ടിയില്ലേ?
ആ, ഇല്ല.
അതെവിടെയാടാ ഇനി പൊട്ടാനുള്ളത്?
ഏ? അന്ന് നമ്മൾ പത്ത് നാൽപ്പത് പേരുണ്ടായിരുന്നു.
പിടിക്കടാ, പിടിക്കടാ.
ആ വായ വായല കെട്ടുപോയി കേട്ടാ.
അണ്ണാ സ്വന്തമാക്കിയ വീഡിയോ എടുത്തല്ല.
നിങ്ങൾ വിക്രമ കൈ മാറ്റി.
ഓയ്.
അതല്ലേ പറഞ്ഞത്, കൈ മാറ്റേ.
നീ അങ്ങ് കൊട്, തറയിട്ടോട്. തറയിട്, തറയിട്.
തറയിട് വിക്രമ.
സൈഡിൽ കൊണ്ട് ചരിച്ച്.
ഉച്ച പോണ പോക്ക്
അത് കേറൂല അത്.
പാമ്പാണെങ്കിലേ കയറും.
എടാ, മറ്റേ വലിയ ഗ്ലൗസ് ഇട്ടാ, വലിയ ഗ്ലൗസ് ഇട്ടാ.
ആ, നിന്റെ ഗ്ലൗസ് കുഴപ്പമില്ല.
നീളം കൈ കൈ നീളം കുറവാണ്. പുള്ളി പിടിക്കുന്ന അനുസരിച്ചാണ് നിങ്ങളെ കടി രക്ഷ.
അത് കടിക്കും.
ആ വലിയ ഗ്ലൗസ് ഇട്ടാ സാധനം.
വലിയ ചാക്കുണ്ടാ. സ്വന്തം അഹങ്കാരമുണ്ട്.
ഇതിന്റെ മണ്ടേ കൂടെ കടിക്കൂലേ?
ഫോണൊന്നും വേണ്ട.